അതുപോലെ തന്നെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ദിവ്യ എന്നോട് പറഞ്ഞു, നമ്മുടെ മമ്മൂക്കയ്ക്ക്, ഞങ്ങളുടെ ചെയർമാനാണ്, മമ്മൂക്കയ്ക്ക് ലെറ്ററൊക്കെ എഴുതിയിരുന്നില്ലേ? എന്തായിരുന്നു ആ കഥ? എനിക്കറിയാം.
ഇല്ല, അതൊരു എന്താ പറയാ, അത് എന്താ
ആ, എപ്പോഴാ സന്ദർഭം കൂടെ എല്ലാവരും കേട്ടോളണം കേട്ടോ. ആ,
അത് മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടിയ സമയത്താണ്.
ദേശീയ അവാർഡല്ലേ?
അത് അതെ അതെ
ആ, ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ അന്ന് നായ്ക്കുട്ടി മമ്മൂക്കയുടെ നായികയായി മറവത്തൂർ കനവിൽ അഭിനയിക്കുകയാണ്.
അതെ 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 അതെ.
ആ,
അപ്പോ ഞാനിങ്ങനെ, ഓ ഞാനൊന്ന് എഴുതി, ഞാൻ പറഞ്ഞിരുന്നില്ലേ അവാർഡ് കിട്ടുന്നൊക്കെ. ഞാനാരോ
മമ്മൂക്കയോട് പറയാണ്,
അല്ല, ഞാൻ എഴുതി പറയാനുള്ള ധൈര്യമൊന്നുമില്ല.
എഴുതുകയാണ്. ആ,
ആ കൺഗ്രാറ്റുലേഷൻസ്, ഒരുപാട് ഹാപ്പിയാണ് ഈ സമയത്ത്. അപ്പം ഞാൻ വിചാരിച്ചു, പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഈശ്വര ഇത് എന്ത്, ഇതിൽ ഞാൻ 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 തന്നെ എഴുതിയിരിക്കണേ. അന്ന് ഞാൻ ഉള്ളപ്പോൾ തന്നെ ഈ അവാർഡ് കിട്ടിയത്.
ഓഫ്, മമ്മൂക്കയ്ക്ക് ദേശീയ അവാർഡ് കിട്ടിയപ്പോ നായിക ലെറ്റർ എഴുതുകയാണ് മമ്മൂക്കയ്ക്ക്.
അല്ല, അതിനുശേഷം തുടരെ തുടരെ കുറേ സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്.
ആ, ആക്ച്വലി ലെറ്റർ ഒന്ന് കൊടുത്തിരുന്നു മമ്മൂക്കി?
അതിന് ശേഷമുള്ള കുറേ കൊടുത്തു കൊടുത്തു.
കൊടുത്തു. അപ്പൊ എന്താ മമ്മൂക്ക പറഞ്ഞേ?
പാവം എന്ത് പറയും ഇതിനൊക്കെ, എന്ത്
ഞാൻ പറഞ്ഞിരുന്നില്ലേ അവാർഡ് കിട്ടുമെന്ന്.
ഇതിനൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ഇല്ല, അതൊക്കെ കൊച്ചു, എന്താ പറയാ, ഞാൻ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ അത് ഇതൊക്കെ കഥകളായിട്ട് ഇപ്പൊ പറഞ്ഞ് ചിരിക്കാന്നല്ലാണ്ട് അതൊന്നും കാര്യമുള്ള കാര്യമല്ല.
ഉം.
പക്ഷെ അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ ഒരു അനുമോദന മീറ്റിങ്ങിൽ എല്ലാ ഞാനായിരുന്നു അഗൈൻ MC.
ഉം. ഉം.
അപ്പോൾ പക്ഷേ സ്റ്റേജിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്.
അന്ന് ദിവ്യ നായികയാണ്. ആ. ഉം.
അപ്പോൾ മമ്മൂക്കയെ അനുമോദിക്കുന്ന ഒരു വേദിയിൽ കുറേ പേരെ ഇങ്ങനെ വിളിച്ചിരുന്നു, അടുത്തതായി ഇതിനു വേണ്ടി ഇതിനു വേണ്ടി എന്ന് പറഞ്ഞിട്ട് അനുമോദിക്കാൻ വിളിക്കുന്നു.
ഉം. ഉം.
കുറേ വലിയ വലിയ ഡയറക്ടേഴ്സും എല്ലാവരും ഒക്കെ അഭിനന്ദിക്കാനായിട്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് മമ്മൂക്കയെ എന്താ പറയുക, മറുപടി പ്രസംഗത്തിനെന്നാ പറയേണ്ടിയിരുന്നേ.
ഉം.
ഞാൻ സ്വാഗത പ്രസംഗം എന്തോ അനൗൺസ് ചെയ്തു.
ഉം.
മെയിൻ മമ്മൂക്കയാണ് മറുപടി. അപ്പോൾ അടുത്തതായി സ്വാഗത പ്രസംഗത്തിന് ശ്രീ മമ്മൂട്ടിയെ ഞാൻ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് പോയി പറഞ്ഞു.
ഉം.
അപ്പോൾ എല്ലാം സൈലൻസ്. എന്നിട്ട് ഞാൻ വന്നു തിരിച്ച്. അപ്പോൾ എന്നോട് പറഞ്ഞു, ദിവ്യ സ്വാഗതത്തിന് മമ്മൂക്ക വിളിച്ചേ. അപ്പം ഞാനിനി ഇത് അവിടെ കിടന്ന് ഉരുളണമല്ലോ. അപ്പം ഞാൻ ഒരു പോയി എൻ്റെ കമ്പാക്കായിരുന്നു, ഒരബദ്ധം ചെയ്ത് പോലീസുകാരൻ
വീണ്ടും പോയി. ഓഫ്, ചെന്ന് പറയാണ് മൈക്കിൽ കൂടെ.
പറഞ്ഞു ഞാൻ.
എൻ്റെ അമ്മ, എന്നിട്ട് ഏത് പോലീസുകാരനും പറ്റും മതി.
എന്നിട്ട് അപ്പോഴത്തേക്കും മമ്മൂക്ക എഴുന്നേറ്റ് വന്ന് സഹായിച്ചു, സംസാരിച്ചു തുടങ്ങി അദ്ദേഹം.
ഉം.
അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ശരിക്കും മമ്മൂക്ക എന്ന് പറയുമ്പോൾ ഇപ്പോഴും എല്ലാവരും പറയും, മമ്മൂക്ക എന്ന് വരുമ്പം സെറ്റിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഓറയെക്കുറിച്ച്, എല്ലാവർക്കും ഉള്ളുകൊണ്ടൊരു പേടിയെക്കുറിച്ച്. അപ്പോൾ അന്നത്തെ ഈ എഴുത്തെഴുതിയ നായികയ്ക്ക് എന്താണ് മമ്മൂക്കയുടെ ആ ഒരു
അന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ അന്ന് ഇപ്പോഴൊക്കെ ഞാൻ ആലോചിക്കുമ്പോൾ വിചാരിക്കും പാവമല്ലേ ഇങ്ങനെ ആ ഒരു വാത്സല്യം, അല്ല മമ്മൂക്ക വാത്സല്യം കൊണ്ട് ഓ ഇതിനോടൊന്നും
ആര് പാവമല്ലേ എന്ന് കാര്യം.
ഇതിങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിലായിരുന്നായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
പക്ഷേ that being said, jokes apart, മമ്മൂക്കയ്ക്ക് ഒരുപാട് സന്തോഷമായിരുന്നു ഞാൻ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുന്നതിന്. അത് പറഞ്ഞിട്ടുണ്ട് അച്ഛനോടും അമ്മോടും, അത് പഠിത്തം കണ്ടിന്യൂ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്.
ഉം. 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 ഉം.
അത് സമയത്തുള്ള കാര്യങ്ങൾ, അതായത് ഡിഗ്രിയുടെ സമയത്ത് ഡിഗ്രി, മാസ്റ്റേഴ്സ്, അതൊക്കെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നിടത്തോളം കൊണ്ടുപോകണം എന്നുള്ള ഒരു.
ഉം. ഉം.
അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും അതൊരു ഭയങ്കര എൻകറേജ്മെൻ്റ് ആണ്. കാരണം അവർ അവരുടെ രീതിയിലുള്ള ഡിസിപ്ലിനിൽ വളർത്തുന്നുണ്ടെങ്കിലും ഇപ്പം ആസ് എ പേരൻ്റ് എനിക്ക് മനസ്സിലാവും.
ഉം. ഉം.
കാരണം നമ്മൾ കോൺസ്റ്റൻറ്റ് ഡൗട്ടിലാണല്ലോ ചെയ്യുന്നത്, ശരിയാണോ ശരിയാണോ എന്നും അങ്ങനെയാണ് നമ്മൾ പിള്ളേരെ വളർത്തിക്കൊണ്ട് വരുന്നത്.
അതെ അതെ അതെ, സത്യം.
അപ്പോൾ മമ്മൂക്കയെ പോലെയുള്ള ഒരാളുടെ അടുത്തു നിന്നും ഒരു എൻകറേജ്മെൻറ്റ് അത് കിട്ടുമ്പോൾ അമ്മ പറഞ്ഞു അത് നല്ലതാണെന്ന് പറഞ്ഞു, എന്തായാലും പഠിക്കണം കേട്ടോ, മര്യാദയ്ക്ക് പഠിച്ച് നമ്മൾ ഈ കോഴ്സ് കംപ്ലീറ്റ് ഒരു കാരണവശാലും എന്നൊക്കെ പറഞ്ഞിട്ട് അത് അവർക്കും ഒരു റീഅഷുറൻസ് ആയിരുന്നു.
ഉം. ഉം.
അതായത് ഇപ്പോൾ സിനിമയിൽ പലപ്പോഴും പലയിടത്തുനിന്നും സിനിമയ്ക്ക് പരീക്ഷ പിന്നെ എഴുതിയെടുത്തപ്പോൾ ഈ സിനിമയുടെ ഇടയിൽ നിന്ന് ഒരു ഷൂട്ടിങ് അങ്ങനത്തെ ഒരുപാട് ഒപ്പീനിയൻസ് വരുമല്ലോ, നമ്മൾ ചെയ്യുന്നത് ശരിയോ തെറ്റോ, പക്ഷെ അപ്പോൾ അത് ഭയങ്കര ഒരു, എനിക്കിപ്പോഴും അവരുടെ രണ്ടുപേരുടെയും മുഖത്തെ ആ ഒരു കോൺഫിഡൻസ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ഉം. അതെ. ഉം. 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 അതെ.
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.